വിദേശത്ത് ജോലി നൽകാമെന്ന് പറഞ്ഞ് ഓഫർ ലെറ്ററും വ്യാജ ഫ്ലൈറ്റ് ടിക്കറ്റും നിർമ്മിച്ച് നൽകി മധ്യവയസ്കനിൽ നിന്നും പണം തട്ടിയ കേസിൽ പാലാ ചേർപ്പുങ്കൽ സ്വദേശിയെ ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചേർപ്പുങ്കൽ കൊഴുവംകുളം ആശുപത്രിക്ക് സമീപം കരുവാക്കുന്നേൽ വീട്ടിൽ സണ്ണി തോമസിനെയാണ് ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ നീണ്ടൂർ സ്വദേശിയിൽ നിന്നും ഇയാളുടെ മകനും സുഹൃത്തിന്റെ മകനും വിദേശത്ത് ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങിയെടുക്കുകയും വ്യാജമായി ജോബ് വിസയും ഓഫർ ലെറ്ററും ഫ്ലൈറ്റ് ടിക്കറ്റും നിർമ്മിച്ച് അയച്ചു നൽകുകയുമായിരുന്നു. പരാതിയെ തുടർന്ന് ഏറ്റുമാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നടത്തിയ തിരച്ചിലിൽ ഇയാളെ വയനാട് കണിയാമ്പറ്റ എന്ന സ്ഥലത്തു നിന്നും പിടികൂടുകയുമായിരുന്നു. ഇയാൾ തട്ടിയെടുത്ത പണത്തിന്റെ ശാസ്ത്രീയമായ കണക്ക് എടുത്തുവരികയാണ്. Ettumanoor station S H O Prasad Abraham Varghese, S I Jayaprasad, C P ഒമാരായ സജി, Josh, Denny P Joy, Saifuddin, Aneesh എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. Third eye news, Kottayam.